ഷിബില വധക്കേസ് പരാതി ഗൗരവത്തിലെടുത്തില്ല, ഗ്രേഡ് എസ്ഐ നൌഷാദിന് സസ്പെൻഷൻ. ഈങ്ങാപ്പുഴ സ്വദേശിനിയായ ഷിബിലയുടെ വധക്കേസിൽ താമരശ്ശേരി ഗ്രേഡ് എസ്ഐ നൌഷാദിന് സസ്പെൻഷൻ. സ്റ്റേഷൻ PRO ആയിരുന്ന നൌഷാദായിരുന്നു ഷിബിലയുടെ പരാതി കൈകാര്യം ചെയ്തിരുന്നത്. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. ഈങ്ങാപ്പുഴ സ്വദേശിനി ഷിബിലയെ ലഹരിക്കടിമയായ ഭർത്താവ് യാസിർ വെട്ടിക്കൊലപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ടാണ് താമരശ്ശേരി പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ്ഐ ആയ നൌഷാദിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. ഷിബില നൽകിയ പരാതി കൈകാര്യം ചെയ്തതിൽ വീഴ്ച വരുത്തിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് റൂറൽ എസ്പി നടപടിയെടുത്തത്. കഴിഞ്ഞ മാസം 28-ാം തീയതിയാണ് ഭർത്താവായ യാസറിനെതിരെ കൊല്ലപ്പെട്ട ഷിബില പോലീസിൽ പരാതി നൽകിയത്. വലിയ രീതിയിലുള്ള പീഡനമാണ് താൻ അനുഭവിക്കുന്നതെന്നും തന്റെ സ്കൂൾ സർട്ടിഫിക്കറ്റ് വരെ ഭർത്താവ് തടഞ്ഞു വച്ചിരിക്കുകയാണെന്നും കാട്ടിയാണ് ഷിബില പോലീസിൽ പരാതി നൽകിയത്. എന്നാൽ യാസറിനെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി താക്കീത് നൽകി വിട്ടയക്കുകയായിരുന്നുവെന്നും എസ്ഐ വേണ്ട ഗൗരവത്തിൽ പരാതിയെ സമീപിച്ചില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് അന്വേഷണ വിധേയമായി നൌഷാദിനെ സസ്പെൻഡ് ചെയ്തത്. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. പോലീസിൽ പരാതി നൽകിയപ്പോൾ രണ്ട് കുടുംബാംഗങ്ങളെയും സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. പക്ഷേ പിന്നീട് യാതൊരു നടപടിയും ഉണ്ടായില്ല. നടപടിയെടുത്തിരുന്നുവെങ്കിൽ മകൾ ജീവനോടെ ഉണ്ടാകുമായിരുന്നു. പോലീസിന്റെ അനാസ്ഥയ്ക്കെതിരെ മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകുമെന്നും ഷിബിലയുടെ പിതാവ് വ്യക്തമാക്കിയിരുന്നു.